റംബൂട്ടാന്, അതും NIT. എന്താ റേറ്റ് വരുന്നത്?
ഇത് 650 റുപ്യ.
എവിടെയാണ് സ്ഥലം?
ഇത് പെരിന്തൽമണ്ണ കുന്നപ്പള്ളി വായനശാല.
അപ്പൊ അതായത് ഇത് നമ്മളെ സ്വന്തം ഷെരീഫ് പാന്റെ നഴ്സറി കേട്ടാ. ഇൻഡോർ പ്ലാന്റോ ഔട്ട്ഡോറും എല്ലാം വെക്കണ കട്ട, ഈത്തപ്പന എല്ലാം ചെയ്യണതാണ്.
അതെ.
അപ്പൊ ഇവിടെ പ്ലാന്റുകൾ റേറ്റ് കുറവാട്ടാ. അതേമാതിരി തന്നെ ഇത് 650 ആണെങ്കിൽ മാവുകൾ ഇതാ. ഇതെന്താ റേറ്റ്?
ഇത് ആട്ടിട്ടോ ഓസ്ട്രേലിയന്റെ വെറൈറ്റി. ഇത് 550. പിന്നെ ഇത് 1700. അത്യാവശ്യം മദർ പ്ലാന്റ്, അത്യാവശ്യം കടമണ്ണല്ല പ്ലാന്റ്.
അപ്പൊ ഈ റംബൂട്ടാൻ എത്ര വർഷം എടുക്കും ഷെരീഫ് ഭായി കായ്ക്കാം?
ഇത് ഇനി ഒരു 1.5 വർഷം.
1.5 വർഷം കൊണ്ട് കായ്ക്കും. ശരിക്കും വീട്ടിൽ ഈ ഒരു ഏരിയയിൽ വീട്ടിൽ വെക്കേണ്ട മൂന്ന് വെറൈറ്റീസ് ഉണ്ട്.
അധികം അടുത്ത വർഷം കായ്ക്കും. എന്നാലും നമ്മൾ കൂട്ടി പറയണ.
ഒന്ന് റംബൂട്ടാന്, ബാക്കിൽ അബിയു, പിന്നെ നാംഡോക് my gold മാവ്, പിന്നെ ഓൾ സീസൺ ബനാന ഉണ്ട്, പിന്നെ ഓൾ സീസൺ കാട്ടിമൂൺ ഉണ്ടല്ലേ?
അബിയോ, അതെ. അതെ. അതെ.
ഇത്ര വെറൈറ്റീസ് ഉണ്ട്.
അതെ.
അത് മാത്രല്ല, മാംഗോസിന് അവിടെ കിടക്കുന്നുണ്ട്. ആ വലുത് എത്ര രൂപ വരും?
അത് 4000 റുപ്യ.
4000 രൂപക്ക് ഇത്ര വലുത് കൊടുക്കുമോ?
കൊടുക്കും. അത് അത്യാവശ്യം 5 വർഷം ഏജുള്ള പ്ലാന്റ് ആണ്.
5 വർഷം ഏജ് ഉള്ളത് അല്ലേ?
അത്യാവശ്യം നല്ല
അതായത് പഴങ്ങളുടെ റാണിയുടെ മാംഗോസിന്.
പക്ഷേ ഈ വർഷം ഇത് എത്ര മെല്ലെ സ്ലോ ഗ്രോത്ത്, ഒരു തട്ട് വരാൻ 6 മാസമാണ്. അതുകൊണ്ട് ഇത്ര റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നല്ലേ?
ആ.